അർമേനിയ അവരുടെ സൈന്യത്തെ ആധുനികവൽക്കരിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് അവരുടെ പീരങ്കി മേഖലയിൽ അവരിപ്പോൾ വളരെയധികം ശ്രദ്ധ കൊടുക്കുന്നു. 2020-ലെ നഗാർണോ കറാബാക്ക് യുദ്ധം, അർമേനിയയ്ക്ക് തോൽവി സമ്മതിക്കേണ്ടി വന്ന യുദ്ധം, അതിൽ നൂറുകണക്കിന് തോക്കുകളാണ് അവർക്ക് നഷ്ടമായത്. 1917-ലെ റഷ്യൻ സാമ്രാജ്യത്തിന്റെ പതനത്തിന് ശേഷം അസർബൈജാനും അർമേനിയയും അവകാശവാദം ഉന്നയിച്ച പ്രദേശമായിരുന്നു നഗാർബോ കറാബാക്ക്. തെക്കൻ കോക്കസിലെ ഒരു പർവ്വത പ്രദേശമാണ് ഈ നഗാർണോ കറാബാക്ക്. അസർബൈജാന്റെ ഭാഗമായിട്ടാണ് ഈ പ്രദേശം അന്തർദേശീയമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അതിലെ നിവാസികൾ പ്രധാനമായും അർമേനിയക്കാരാണ്. അവർക്ക് സ്വന്തമായി ഒരു ഗവൺമെന്റുമുണ്ട്. സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ അർമേനിയക്കാരും അസർബൈജാനും തമ്മിൽ ഈ പ്രദേശത്തിന്റെ പേരിൽ ഒന്നാം നഗാർണോ കറാബാക്ക് യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നു. ഏകദേശം 30,000 പേർ കൊല്ലപ്പെടുകയും 1 ദശലക്ഷത്തിലധികം ആളുകൾ പലായനം ചെയ്യുകയും ചെയ്തു. അസർബൈജാന് അവരുടെ ഒരു ഭാഗം നഷ്ടപ്പെട്ടു. അർമേനിയക്കാരാവട്ടെ കറാബാക്കിന്റെ ഭൂരിഭാഗവും നിയന്ത്രണത്തിലുമാക്കി. ഇതിനുശേഷം അസർബൈജാൻ ഈ പ്രദേശത്തിന്റെ നിയന്ത്രണം തിരികെ പിടിക്കുമെന്ന് വെല്ലുവിളിച്ചു. അങ്ങനെ 2020-ൽ 44 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിന് ശേഷം അസർബൈജാൻ ഈ പ്രദേശം തിരികെ പിടിച്ചു. അത് രണ്ടാം നഗാർണോ കറാബാക്ക് യുദ്ധമായി അറിയപ്പെട്ടു. അർമേനിയയുടെ പ്രതിരോധങ്ങളെല്ലാം അസർബൈജാൻ അതിവേഗം തകർത്തെറിഞ്ഞു. തുർക്കിയിൽ നിന്നും ഇസ്രായേലിൽ നിന്നും വാങ്ങിയ ഡ്രോണുകളാണ്, അതിന്റെ ഉപയോഗമാണ് അസർബൈജാന്റെ വിജയത്തിന്റെ പ്രധാന കാരണങ്ങളാണെന്ന് സൈനിക വിശകലന വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകളെയാണ് അത് കൊലപ്പെടുത്തിയത്. ഇപ്പോൾ അർമേനിയ അവരുടെ സോവിയറ്റ് കാലഘട്ടത്തിലെ ആ ആയുധ ശേഖരത്തെ എല്ലാം ഭാഗികമായി മാറ്റി സ്ഥാപിക്കാൻ തയ്യാറെടുക്കുകയാണ്. അർമേനിയൻ സൈന്യം പരമ്പരാഗതമായി ഉപയോഗിച്ചിരുന്ന സോവിയറ്റ് റഷ്യയുടെ D-20, D-30 ഹോവിസ്റ്ററുകൾക്ക് പകരം ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച, ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച ഇന്ത്യയുടെ രണ്ട് ഇന്ത്യൻ ഹോവിസ്റ്ററുകൾ ആ സ്ഥാനത്തേക്ക് മാറ്റി സ്ഥാപിക്കുന്നു. ഇന്ത്യയുടെ അഡ്വാൻസ്ഡ് ടോവ്ഡ് ആർട്ടിലറി ഗൺ സിസ്റ്റവും മൾട്ടി ടെറൈൻ ആർട്ടിലറി ഗൺ സിസ്റ്റവുമാണ് അർമേനിയ സ്വന്തമാക്കുന്നത്. ഇന്ത്യൻ സേവനത്തിലുണ്ടായിരുന്ന സ്വീഡിഷ് FH-77B ഹോവിസ്റ്ററുകൾക്ക് പകരമായി ഇന്ത്യ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്തതാണ് Advanced Towed Artillery Gun System അഥവാ ATAGS. ആധുനിക സാങ്കേതിക വിദ്യയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ആർമിയിൽ സേവനത്തിലുള്ള പഴയ തോക്കുകൾക്ക് പകരം ആധുനിക 155 mm ആർട്ടിലറി ഗൺ നൽകുന്നതിനായി 2013-ൽ DRDO ആണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഏകദേശം 4 വർഷമെടുത്താണ് ഇത് വികസിപ്പിച്ചെടുത്തത്. 48 കിലോമീറ്റർ ദൂരത്തിൽ 155 mm കാലിബർ വെടിയുണ്ടകൾ വെടിവെക്കാനുള്ള barrel, breech mechanism, muzzle brake, recoil mechanism എന്നിവ ഈ തോക്കിൽ അടങ്ങിയിരിക്കുന്നു. ഒരുപാട് കാലം ഉപയോഗിക്കാനും അറ്റകുറ്റപ്പണികൾ കുറയ്ക്കാനും വേണ്ടിയിട്ട് ഓൾ ഇലക്ട്രിക് ഡ്രൈവ് ഉണ്ട് ഇതിൽ. ഉയർന്ന mobility, quick deployability, auxiliary power mode, advanced communication system, automatic command തുടങ്ങിയ ഫീച്ചറുകളും ഇതിലുണ്ട്. കൂടാതെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തുടർച്ചയായി 5 റൗണ്ടുകൾ വെടിവെക്കാൻ കഴിവുള്ളതുമാണ് ഇത്.
ഇതിന് ഏകദേശം 12 മീറ്റർ നീളവും 2.8 മീറ്റർ വീതിയും 3.2 മീറ്റർ ഉയരവുമാണുള്ളത്. ഇതിന് ഏകദേശം 12 ടണ്ണാണ് ഭാരം. ഇതതിന്റെ ക്ലാസ്സിലെ ഏറ്റവും ഭാരമേറിയ പീരങ്കി തോക്കുകൾ ഒന്നാണ്. എന്നാൽ വലിപ്പവും ഭാരവും ഉണ്ടെങ്കിലും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന തരത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് വെടിമരുന്ന് കൈകാര്യം ചെയ്യാനുള്ള സംവിധാനവും ഇതിനുണ്ട്. അടുത്തതാണ് multi terrain artillery gun. Bharat Forge തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തതാണിത്. 4x4 HMVയിൽ 155 mm 39 കാലിബർ തോക്ക് ഉൾക്കൊള്ളുന്ന ലോകത്തിലെ ആദ്യത്തെ പീരങ്കി സംവിധാനമാണിത്. ഇന്ത്യൻ ബഹുരാഷ്ട്ര കമ്പനിയായ ഭാരത് ഫോർജ് ലിമിറ്റഡ് ആണ് ഇത് ഈ മൾട്ടി ടെറൈൻ ആർട്ടിലറി ഗൺ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. തദ്ദേശീയമായി നിർമ്മിച്ചെടുത്ത ഈ തോക്ക് സംവിധാനത്തെ 155 BR എന്നും വിളിക്കുന്നുണ്ട്. പരുക്കൻ പർവ്വത പ്രദേശങ്ങളിൽ പ്രവർത്തിക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. നൂതന സാങ്കേതിക പ്രകടനവും ഉയർന്ന സംയോജനവും പ്രദാനം ചെയ്യുന്ന ഷൂട്ട് ആൻഡ് സ്കൂട്ട് ശേഷിയോടെയാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. ആത്മനിർഭർ ഭാരത് എന്ന പദ്ധതിയുടെ ഒരു ഭാഗമാണിത്. 18 റൗണ്ട് ശേഷിയുള്ള ഓൺബോർഡ് വെടിമരുന്ന് വഹിക്കാനുള്ള ശേഷിയും ഈ തോക്കിനുണ്ട്. ദുർഘടമായ ഭൂപ്രദേശങ്ങളിൽ വേഗത്തിൽ വിന്യസിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഭാരം കുറഞ്ഞതാണിത്. ഏകദേശം 6 മീറ്റർ നീളവും 4.8 ടൺ ഭാരവുമുള്ള 155 mm 39 കാലിബർ തോക്കാണിത്. ബാലിസ്റ്റിക് കമ്പ്യൂട്ടർ, നാവിഗേഷൻ സിസ്റ്റം, കാലാവസ്ഥാ സെൻസർ എന്നിവ ഉൾപ്പെടുന്ന ആധുനിക ഫയർ കൺട്രോൾ സിസ്റ്റം ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഈ ഫയർ കൺട്രോൾ സിസ്റ്റം കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നതിനും വെടിമരുന്ന് കൃത്യമായി ഉപയോഗിക്കുന്നതിനും സാധിക്കുന്നു. വെടിവെക്കുന്നതിന്റെ ആഘാതം കുറയ്ക്കാൻ വേണ്ടിയും കൃത്യമായി വെടിവെക്കാൻ വേണ്ടിയുമുള്ള ഒരു റീകോയിൽ മെക്കാനിസവും ഈ തോക്കിന്റെ സവിശേഷതയാണ്. 155 mm ഷെല്ലുകളാണ് മാർഗിന്റെ ആയുധം. സാധാരണ വെടിമരുന്ന് ഉപയോഗിച്ച് പരമാവധി 24.7 കിലോമീറ്റർ വരെയും റോക്കറ്റ് സഹായത്തോടെയുള്ള പ്രൊജക്ടൈൽ ഉപയോഗിക്കുമ്പോൾ 30 കിലോമീറ്റർ വരെയുമാണ് ഇതിന്റെ പ്രവർത്തന ശേഷി. മാർക്ക് അർമേനിയയ്ക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. 4x4 ചക്രങ്ങളുള്ള ചേസിസിൽ ഘടിപ്പിച്ചിരിക്കുന്ന മാർഗ് അർമേനിയയുടെ പർവ്വത പ്രദേശങ്ങളിൽ നാവിഗേറ്റ് ചെയ്യുന്നതിന് എളുപ്പമായിരിക്കും. എന്നാൽ പരമ്പരാഗത ടോവഡ് പീരങ്കികൾക്ക് അത് സാധിക്കുകയില്ല. 2023-ൽ അർമേനിയ 84 അറ്റാക്സിനൊപ്പം 72 മാർഗ് യൂണിറ്റുകൾക്കുള്ള കരാറിൽ ഒപ്പുവെച്ചതായി റിപ്പോർട്ടുണ്ട്. ഇങ്ങനെ ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത ഈ അത്യാധുനിക സംവിധാനങ്ങളായ ATAGSഉം മാർഗും സംയോജിപ്പിക്കാനുള്ള അർമേനിയയുടെ നീക്കം അവരുടെ സൈനിക നവീകരണ ശ്രമങ്ങളിലെ സുപ്രധാന കുതിച്ചുചാട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ അത്യാധുനിക സംവിധാനങ്ങൾ മികച്ച ഫയർ പവർ, വർദ്ധിച്ച ചലനശേഷി, തീപിടുത്ത നിയന്ത്രണം എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. അങ്ങനെ അർമേനിയയുടെ പരമ്പരാഗത പീരങ്കി സംവിധാനങ്ങളെ മറികടക്കാൻ ഇതിന് സാധിക്കും. അർമേനിയ ഈ പുതിയ പീരങ്കി യൂണിറ്റുകളുടെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അവരുടെ പീരങ്കിപ്പടയുടെ ശക്തിയിൽ ഗണ്യമായ വർധനവ് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.